നമ്മളപ്പോൾ മൂന്നാമത്തെ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് രണ്ട് വർക്കൗട്ട് നമ്മൾ ഫിനിഷ് ചെയ്തു, അത് രണ്ട് നമ്മൾ വീഡിയോ ആക്കി. മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് പഞ്ചിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ രണ്ട് പഞ്ചാണ് പോകുന്നത്. ഓക്കെ, ജാബ് ക്രോസ്, അപ്പോൾ രണ്ട് പഞ്ച്, സ്ട്രെയിറ്റ് പഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സ്ട്രെയിറ്റ് പഞ്ചാണ് പോകുന്നത്. ഈ ഇതിലാണ് നിൽക്കുന്നത്, ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിൽ. ഓക്കെ, ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഫസ്റ്റ്, റൈറ്റ് അത് കഴിഞ്ഞ് നിൽക്കുന്ന പൊസിഷൻ അറിയാലോ, ഒരു 45 ഡിഗ്രി സ്റ്റാൻസാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നേരെയല്ല, ഈ സൈഡിലേക്ക്. ഓക്കെ, ഫ്രണ്ട് ഫേസിങ് ഇതൊരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ. ഇവിടെ നിന്നാണ് രണ്ട് പഞ്ച് പോകുന്നത്. ചേഞ്ച് ചെയ്യണേ ഈ ലെഗ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്ട്രെയിറ്റ് പഞ്ച് രണ്ടെണ്ണം, 1 2. ഇത് ചെയ്യുമ്പോൾ ഒരിക്കലും ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് പിടിക്കരുത്, ഒരു ചെറിയ ബെൻഡിട്ട് പിടിക്കുക. ഓക്കെ, ചെറിയൊരു ബെൻഡിട്ട് പിടിക്കുക. 1 2 രണ്ടെണ്ണം. ഇത് പോയിട്ട് തിരിച്ചു വരണം. ഓക്കെ, ഇത് നിങ്ങൾ നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്. നിങ്ങൾക്ക് പഞ്ചിങ് കിറ്റൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്, നല്ലൊരു എക്സസൈസാണ് ഈ ഒരു പഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഒരു റൗണ്ട് ഓഫ് പഞ്ച്, അല്ലെങ്കിൽ ഇതിനെ ഹുക്കെന്ന് ചിലവർ പറയും. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യാൻ വേണ്ടി പോണേണ്. 1 2 3. ഇതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആദ്യത്തെ കിട്ടിയില്ലേ, 1 2. മൂന്നാമത്തെ പഞ്ചെന്ന് പറയുന്നത് നമ്മളൊരു കല്ലെറിയുന്നൊരു മൂവ്മെൻറ്റ്. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എറിയൂലേ നമ്മൾ, ആ മൂവ്മെൻറ്റ്. ഇവിടെ വരുമ്പോൾ അത് തിരിച്ചു കൊടുക്കും ചെറുതായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ എറിയണതിന് പകരം ഇതിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കും. ഓക്കെ, അങ്ങനെ പോകാൻ പോകുന്നത്. അത് നമുക്ക് ആ പഞ്ച് മാത്രം ഒന്ന് ചെയ്ത് നോക്കാം. ദൂരെ നിന്നാകുമ്പോൾ കാണുന്നതിനൊരു പ്രശ്നമുണ്ട്, ഇന്ന് ആരുമില്ല ഹോൾഡ് ചെയ്യാൻ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇതിൽ ഫ്രണ്ട് ക്യാമിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. ഇവിടെ നിന്ന് ഇതുണ്ടോ, ഈ കൈയാണെങ്കിൽ ഇതുണ്ടോ, ഇനി നമുക്കിതിനാ ആദ്യത്തെ രണ്ട് പഞ്ചിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അതായത് ഇതുണ്ടോ, 1 2 3. ലെഗ് മൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ആദ്യത്തെ രണ്ട് പഞ്ചിന് ലെഗ് മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് പഞ്ച് ചെയ്യുമ്പോൾ ഇതുണ്ടോ, ചെറിയൊരു സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക്. രണ്ടാമത്തെ പഞ്ച് ചെയ്യുമ്പോൾ ഇതുണ്ടോ, ഓക്കെ കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതിൽ നിന്നാണ് പുഷ് കൊടുക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ. മൂന്നാമത്തേല് 1 1 2 3, ഇത് തിരിച്ചു കൊടുക്കണം 3. ഓക്കെ, മൂന്നാമത്തെ പഞ്ച്. ഓക്കെ, ചേഞ്ച് ചെയ്യണേ ഈ കൈക്ക്. 4 മിനിറ്റായി. ഞാനധികം ടൈം പോകുന്നതുകൊണ്ടിട്ടാണ് ഞാൻ കുറച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് പഞ്ച് കിറ്റിൽ പതിയെ ചെയ്ത് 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 നിങ്ങൾക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റും. നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്, കാരണം എൻ്റെ ബോഡിക്ക് മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളിതിൽ തന്നെ നാലാമത്തെ പഞ്ച് ചെയ്യാൻ വേണ്ടി പോകണേ. നാലാമത്താണ് അപ്പർ കട്ട്. ഇതറിയാമല്ലോ ഇതെവിടെ കിട്ടണമെന്ന്. ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണല്ലോ, കണ്ടോ, ഫേസിൻ്റെ ഇവിടെ അവിടെ അടിക്കുന്നത്. ഓക്കെ, ഇത് അടിക്കുമ്പോൾ മാക്സിമം ബോഡി വെയിറ്റ് ഇട്ട് അടിക്കാൻ നോക്കുക, അല്ലാതെ കൈ മാത്രം ഇങ്ങനെ വെറുതെ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, കൈ മാത്രം വെറുതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കൊണ്ടിട്ട് കൊള്ളണവൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ കൊടുക്കുമ്പോൾ ബോഡി വെയിറ്റ് ഇട്ട് ഇത് ചെയ്യാൻ നോക്കുക, അതിനനുസരിച്ച് കൺട്രോളും വേണം. അടിച്ചിട്ട് കിടന്ന് കറങ്ങരുത്. അത് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യണം. നാലാമത്തെ പഞ്ച് അപ്പർ കട്ട്, ഇവിടെ നിന്ന് താഴെ നിന്ന് ഇങ്ങനെ പോകുന്നത്. ഓക്കെ, അത് നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പർ കട്ട് ചെയ്യുമ്പോൾ ലെഗിൻ്റെ പൊസിഷൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെയും സെക്കൻഡത്തെയും തേർഡ് എല്ലാം കൂടി കാണിച്ചു തരാം. Okay, 1 1, okay, 2 2 3, okay, 3. ബാക്കിലേക്കല്ല വരുന്നത്, ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ഇത് ചെയ്യുന്നുള്ളൂ. ഇതുണ്ടോ, 1 2 3, ഇതിങ്ങനെ തന്നെ പോകുന്നത്. ചിലതിൽ നമ്മൾ സ്റ്റെപ്പ് ചെയ്തടിക്കും. ഓക്കെ, ഇതിപ്പോൾ കാണിച്ചു തരുമ്പോൾ അങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. സ്റ്റെപ്പ് ചെയ്തടിക്കുമെന്ന് പറഞ്ഞത് കണ്ടോ, 1 2 3 കയറി അടിക്കുക. കണ്ടോ, 1 2 3 കയറി പോകും. അതേപോലെ തന്നെ ഇതാണെങ്കിലും 1 1 2 2 ലെഗ് ഇവിടെ നിന്ന് വലിക്കും നമ്മൾ. കണ്ടോ, 1 2 അങ്ങനെ എടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാം നമുക്ക് അഡ്വാൻസ് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആലോചിക്കണ്ട. സ്റ്റാർട്ടിങ് ബിഗിനിങ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് പഞ്ച് കറക്റ്റാക്കാൻ നോക്കുക, ലെഗ് മൂവ്മെൻറ്റ് കറക്റ്റാക്കാൻ നോക്കുക. നാലാമത്തെ പഞ്ചല്ലേ.
1 2 3. നാലാമത്തേൽ നോക്കിയോ, ലെഗ് ഇപ്പം ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. നാലാമത്തേൽ ഓക്കെ കണ്ടോ, ഇവിടെ നിന്ന് മേളിലേക്ക് ഈ ലെഗിൽ നിന്നാണ് സപ്പോർട്ട് വരുന്നത്. ഓക്കെ, 4 5. ഇതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, 1 2 3 4 1 2 3. ഇനി നമ്മളിത് ഓപ്പോസിറ്റ് ഹാൻഡിന് ചെയ്യണേ. ഓക്കെ, ഈ കൈക്ക്. അപ്പോൾ നമ്മൾ ആ 4 പഞ്ചും ചെയ്തു. ഇത് നിങ്ങൾ കിറ്റിൽ മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങൾ ഈ എയറിലും ചെയ്ത് കൺട്രോളാക്കി എടുക്കുക. അത് നിങ്ങൾക്ക് നല്ല ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും എയറിൽ ചെയ്യുന്നത്. കാണിച്ചു തരാം. അതാണ്ടോ, 1 2. ഓക്കെ, 1 2 3 3 3. ഇനി അത് കഴിഞ്ഞിട്ട് നാലാമത്തെ കൂടി 1 2 4. നാലെണ്ണം. ഇത് നിങ്ങൾ പഞ്ചിങ് കിറ്റിൽ മാത്രമല്ല, സാധാ ഇതേപോലെ നോർമലി എയറിലും ചെയ്ത് ക്ലിയർ ചെയ്യുക. അതൊക്കെ സ്പീഡും കൂടും. സ്ഥിരം ചെയ്യണമെങ്കിൽ കൺട്രോളും ഉണ്ടാവും, മൂവ്മെൻറ്റ് നല്ലതായിരിക്കും, പവറും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു വർക്കൗട്ടാണ്. എല്ലാത്തിനും കൂടുതലായിട്ട് ആരെയും ഇടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നല്ല കാർഡിയോ വർക്കൗട്ടാണ്. പിന്നെ അതുകൂടാതെ നിങ്ങൾ ഇപ്പം എന്തെങ്കിലും മാർഷൽ ആർട്സൊക്കെ പ്രാക്ടീസ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ നേരത്ത് പഞ്ചൊക്കെ വളരെ ഈസി ആയിട്ട് ഡെലിവറി ചെയ്യണമെങ്കിൽ നിങ്ങൾ പഞ്ച് നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം, അല്ലാതെ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, പഞ്ചിങ്ങനെ കുറേ അടിക്കുന്നു എന്നുള്ളത് കോമ്പറ്റീഷൻ്റെ കാര്യമുണ്ട് ഞാൻ പറയുന്നത്. നമ്മളൊരു ഫൈറ്റിനൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു സ്ട്രോങ് ഇതുണ്ടാവും. സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്ട്രോങ് പോയിൻ്റ് ഉണ്ടാവും. ചില പഞ്ച് നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഇതാണല്ലോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബോഡി വെയിറ്റ് കൊടുക്കാൻ പറ്റും. ക്രോസും ജാബിനും കൊടുക്കാൻ പറ്റില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇതിൽ കുറേയും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതാണല്ലോ 1 2, അത് നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കൊടുക്കാൻ പറ്റും നന്നായിട്ട്. 1 2.
പുറത്തുനിന്ന് എടുത്തടിക്കണം. ചില ആളുകൾ പറയും പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഇവിടെ ഓപ്പൺ അല്ലേ എന്ന് ചോദിക്കും. കാരണം ഇതാണോ, 1 2 ഇവിടെ നിന്നാണ് എടുക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും പറയും ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തടിച്ചാൽ മതി എന്ന് പറയും. എന്നാൽ അങ്ങനെ എടുത്തടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്പീഡോ പവറോ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല, ആ ഒരു എന്താ പറയുക ഉദ്ദേശിക്കണ ആ ഒരു ഇതുണ്ടാവില്ല. എപ്പോഴും ഗ്യാപ്പിൽ മാത്രം, അല്ലാതെ വെറുതെ പോയിട്ട് ചറപറാന്ന് ഇടിച്ചിട്ട് കാര്യമില്ല. ഒരു കോമ്പറ്റീഷനൊക്കെ ഇറങ്ങാൻ നേരത്ത് നിങ്ങൾ ടൈം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് ഈ ഒരു പഞ്ചൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, 1 2 2. ഇത് ആദ്യത്തെ രണ്ട് പഞ്ചിലും നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, അത് നമ്മൾ വെറുതെ എറിയണേണ്, മനസ്സിലായോ? ഇങ്ങനത്തെ ഒരു രീതിയിൽ വരുമ്പോൾ, ലൈക്ക് ഫൈറ്റ് എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ നമ്മളത് വെറുതെ എറിയണേ. ഇതൊന്നും അവിടെ ജസ്റ്റ് എന്തെന്ന് പറയാനാണ്, കൊണ്ടാലും ഒന്നും പറ്റൂലെന്ന് നമുക്ക് തന്നെ അറിയാം. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ പഞ്ചാണ്. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും പവറും സ്പീഡും എല്ലാം കൂട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പഞ്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു പഞ്ചായിരിക്കണം. അല്ലെന്നാണെങ്കിൽ നമ്മളത് അത്രയും ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് പഞ്ച് ഡെലിവറി ചെയ്ത് ഇത് കൊണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ പിന്നെ അങ്ങനെ നമ്മൾ അത് എറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പഞ്ചൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്പേർട്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പഞ്ചുണ്ടാവും. അത് നിങ്ങൾ ഫേവറേറ്റ് ആക്കി എടുത്ത് കുറച്ചും കൂടി നല്ല രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് അത് നല്ലൊരു എന്താ പറയുക നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങൾക്ക് കോമ്പറ്റീഷനിലൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റും. വിൻ ചെയ്യാന്നല്ല, നോക്കൗട്ടൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഏറ്റവും ഇതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ ഒരു പഞ്ച് തന്നെ. പിന്നെ ഒരെണ്ണം നമ്മൾ ചെയ്യും, പക്ഷെ അതിനും ഇതേപോലെ തന്നെ സമയം അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാളിപ്പോകാനുള്ള ചാൻസും കൂടിയുണ്ട്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അത് കുറേയും കൂടി അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതാണോ ഇവിടെ നിന്നൊരു പഞ്ച് കൊടുത്തു നമ്മൾ. ഈ പഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആണോ തിരിഞ്ഞടിക്കും. ഇതാണോ ആ ഒരു സംഭവം. ഇവിടെ നിന്ന് ഇത് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം കണ്ടോ തിരിഞ്ഞ് നമ്മൾ ബാക്ക് ഹാൻഡിന് ഇങ്ങനെ വന്നിട്ട് ഹാമർ പോലെ അടിക്കും. നല്ല പഞ്ചാണ്, പക്ഷേ അത് കറക്റ്റായിട്ടൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റണം. അല്ലാതാണെങ്കിൽ തിരിഞ്ഞ് വന്നിങ്ങനെ ഫേസ് ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും, അവർ മൂക്കിട്ട് നോക്കി ഇടിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലും നിങ്ങൾ സാധാരണ എക്സസൈസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും എന്താണെങ്കിലും പഞ്ചെന്ന് പറയുന്നത് നല്ലൊരു വർക്കൗട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടെക്നിക്കൽ സൈഡ് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയി എന്നുള്ളൂ. എന്നാലും നിങ്ങൾ വീട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നല്ലൊരു എയറോബിക് അല്ലെങ്കിൽ കാർഡിയോ വർക്കൗട്ടൊക്കെയാണ്. അപ്പോൾ ഞാനിത് ഡെയിലി ചെയ്യാറുണ്ട്. ഒരു 10-25 പഞ്ച് വെച്ചിട്ട് അടിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആയ നാലെണ്ണോ അഞ്ചെണ്ണോ ചെയ്തിട്ടുള്ളൂ. ടൈം ഇപ്പോൾ തന്നെ 12ആയി. നമ്മൾ എക്സ്പ്ലനേഷനും കൂടിയൊക്കെ വരുമ്പോൾ കുറച്ച് ടൈം നീണ്ടുപോകും. അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത്.
ഒരു സൈഡിന് ഒരു 25 എണ്ണം വെച്ച്, ലൈക്ക് ഇത് കണ്ടോ, 1 2, അതൊരു 25 എണ്ണം. തിരിഞ്ഞ് നിൽക്കുക, 1 2, അതൊരു 25 എണ്ണം. അപ്പോൾ 50ആയി. അത് കഴിഞ്ഞ് അടുത്ത് 1 2 3, അതൊരു 25 എണ്ണം. തിരിഞ്ഞ് നിന്നിട്ട് 1 2 3, അതൊരു 25 എണ്ണം. നാലെണ്ണം ആയില്ലേ? ഇനി അടുത്ത 1 2 3 4, അതൊരു 25 എണ്ണം. അത് കഴിഞ്ഞ് തിരിഞ്ഞിട്ട് ഈ സൈഡ് 1 2 3 4, അതൊരു 25. ഇനി നിങ്ങൾക്ക് ഒരു സംഭവം കൂടി ചെയ്യാം. 3 പഞ്ച്, 1 2 3. ഓക്കെ, അത് തന്നെ തിരിഞ്ഞ് നിന്നിട്ട് 1 2 3, മൂന്നെണ്ണം, 3 പഞ്ച്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാം. 1 2 അല്ല 1 2 3. ഇത് കഴിഞ്ഞിട്ടാണ് മറ്റു സംഭവം വരുന്നത്. നേരത്തെ കാണിച്ചില്ലേ, അത് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാം നമുക്ക്. ഒന്ന് ഇതാണല്ലോ, സ്ട്രെയിറ്റ് പഞ്ച് ചെയ്തിട്ട് ഇത് കഴിയുമ്പോൾ തന്നെ, ഇത് വെറുതെ കൊടുക്കണത്, നിങ്ങൾ കൊടുത്തിട്ട് അത് കഴിയുമ്പോൾ തന്നെ ഇത് കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ മാക്സിമം ബോഡി വെയിറ്റ് ഇട്ട് കറക്കണം. ഓക്കെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതിട്ട് കറക്കിയിട്ട് കാര്യമില്ല. അതായത് വെറുതെ ഇതിങ്ങനെ ഇങ്ങനെ ഇട്ട് കറക്കിയിട്ട് കാര്യമില്ല. ഇത് കൊടുക്കുമ്പോൾ ഇതുണ്ടോ, ലെഗിൻ്റെ ആ ഒരു ഇതും കൂടി ഇട്ട് ടേൺ ചെയ്യുക, ട്വിസ്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതുണ്ടോ, അതും കൂടി ഇട്ട് ട്വിസ്റ്റ് ചെയ്യാൻ നോക്കുക. എങ്കിലുള്ളത് കുറച്ചും കൂടി ഇതായിട്ട് അവിടെ പോയി അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നിപ്പോൾ ഞാൻ കാണിച്ചത്, അത് കൂടാതെ ഇതാണല്ലോ, ഇതിലും കൊടുക്കാം. നമ്മൾ 1 2 ഇതടിക്കണമെന്ന് വിചാരിക്കും. ഓക്കെ, ഹുക്കിൻ്റെ ഒപ്പം ഇതുണ്ടോ, ഹുക്കിൻ്റെ ഒപ്പം നമുക്കത് കൊടുക്കാൻ പറ്റും. ഇതാണോ? ഓക്കെ, അപ്പോൾ ആ വീഡിയോ ലോങ് ആയി പോകുന്നു, അതുകൊണ്ട് നമ്മളിവിടെ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. പറഞ്ഞത്രേ ഉള്ളൂ. നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്, നല്ലൊരു എക്സസൈസാണ് പഞ്ചെന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡീനെ നന്നായിട്ട് ഇതൊന്നിട്ട് ഇളക്കും, എസ്പെഷ്യലി അപ്പർ ബോഡി. പിന്നെ ലെഗിനൊക്കെ നന്നായിട്ട് ഇതേപോലെ മൂവ്മെൻറ്റ് കൊടുക്കുക. ആ ലാസ്റ്റ് പഞ്ച് ചെയ്തപ്പോഴുള്ള മൂവ്മെൻറ്റ് ഉണ്ടോ, വെറുതെ അല്ല ചെയ്യുന്നത്, ഇതുണ്ടോ, ഇങ്ങനൊരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പുറത്തേക്കാണെങ്കിൽ ഇതുണ്ടോ, കാല് എടുത്തെറിയണം, ഇതുണ്ടോ, കണ്ടോ, ആ മൂവ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ എൻ്റെ ബോഡിക്ക് മൂവ്മെൻറ്റ് വരുന്നൊരു വർക്കൗട്ടാണ് പഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചിങ് കിറ്റ് ഇല്ലെങ്കിൽ ഫ്രീ സ്പേസിൽ ചെയ്ത് പഠിക്കാം, അല്ലെന്നാണെങ്കിൽ എയറിൽ ചെയ്ത് പഠിക്കാം, അല്ലെന്നാണെങ്കിൽ പഞ്ചിങ് കിറ്റ് ആണെങ്കിൽ പഞ്ചിങ് കിറ്റ് ചെയ്യുന്ന നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അതിനേലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഈ ആമസോണിലൊക്കെ ഉണ്ടത്, മതിലിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. അതിന് ഇതേപോലെ 5 പോയിൻ്റ് ഉണ്ടാവും. ഒന്ന് സ്ട്രെയിറ്റ് ഒരു പോയിൻറ്റ്, സ്ട്രെയിറ്റ് പഞ്ചിന് രണ്ട് സൈഡിലും രണ്ട് റെഡ് പോയിൻ്റ് ഉണ്ടാവും, അവിടെയും ഇവിടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ അടിയിലൊരു പോയിൻ്റ് ഉണ്ടാവും, മറ്റേ അപ്പർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവം മേടിക്കും. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വാളിൽ മൗണ്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, പക്ഷേ നല്ല സാധനമാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോൻ്റെ ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.